ശ്യാം, ഇപ്പോഴവിടെ ഉദ്യോഗസ്ഥരാരും എത്തിയിട്ടില്ല, വനംവകുപ്പിന്റെ ആൾക്കാരില്ല. ഈ ആനയെ തളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് മറ്റൊരു തരത്തിലുള്ള സഹായവും പാപ്പാന്മാർക്ക് കിട്ടുന്നില്ല എന്നാണോ ശ്യാം മനസ്സിലാക്കേണ്ടത്?
ഗോപികൃഷ്ണൻ, തീർച്ചയായും നമ്മളിവിടെ കാണുന്ന കാഴ്ച അതാണ്. കാരണം ആളുകളെ നിയന്ത്രിക്കാൻ പോലീസിന് പറ്റും, മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കാൻ പോലീസിന് പറ്റും. പക്ഷേ ആനയെ നിയന്ത്രിക്കൽ പോലീസിന്റെ ജോലിയല്ല. അതേതായാലും ചെയ്യേണ്ടത് വനംവകുപ്പും വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുമാണ്. പക്ഷേ അത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ പോലും ഈ പരിസരത്ത് ഈ രണ്ട് മണിക്കൂറായിട്ടും കണ്ടിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരോ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല. നിലവിൽ ഇവിടുത്തെ വാർഡ് കൗൺസിലർ അഭിലാഷ് നമ്മളുടെ ഒപ്പമുണ്ട്. അഭിലാഷ്, ഈ വിഷയം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ആരെങ്കിലും അറിയിച്ചിരുന്നു?
ഞാനിപ്പോൾ ജില്ലാ കളക്ടറെ ഫോണിൽ ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചായിരുന്നു. ഈ വിഷയം ഇപ്പോൾ രാത്രിയായി. ആന ജനവാസ മേഖലയിലൊക്കെ തൊട്ട് ഒരു മുപ്പത് ഏതാനും മീറ്ററുകൾ മാറി എല്ലായിടത്തും ചുറ്റുവട്ടം വീടുകളുള്ള സ്ഥലമാണ്. ഇനി കൂടുതൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, ഇപ്പോൾ ആനനെ നമുക്ക് അടുത്ത് നിന്നിട്ട് പോലും കാണുവാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ഒന്ന് ലൈറ്റുകൾ ക്രമീകരിക്കുക, അതിനെ മയക്കുവെടി വെച്ച് തളക്കുക എന്നുള്ളൊരു ആവശ്യമാണ് ജില്ലാ കളക്ടറെ അടുത്ത് ഞാൻ ഉന്നയിച്ചത്. അത് ഇപ്പോൾ തന്നെ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇടപെടുവാനായിട്ട് ഇപ്പോൾ വനം വകുപ്പിൻ്റെ ആൾക്കാരും വന്നിട്ടില്ല ഇവിടെ. ശരിക്കും പറഞ്ഞാൽ പോലീസ് ആൾക്കാരെ നിയന്ത്രിക്കുന്നുണ്ട്. എലിഫന്റ് സ്ക്വാഡിൻ്റെ ആൾക്കാർ ആനേനെ മൂന്ന് മണിക്കൂറായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മൂന്ന് മണിക്കൂറായിട്ടൊരു കയറ് പോലും ഇടാനായിട്ട് ആന സമ്മതിക്കുന്നില്ല. ആന ഒരു തരത്തിലും ശാന്തമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണുവാനായിട്ട് സാധിക്കുന്നത്.
ഈ ഇവിടുത്തെ റവന്യൂ അധികാരികളെയോ അല്ലെങ്കിൽ സബ് കളക്ടറെ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഞാൻ ജില്ല നേരിട്ട് ജില്ലാ കളക്ടറെ തന്നെ ഇപ്പം ഇങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് നേരിട്ട് ജില്ലാ കളക്ടറെ വിവരം അറിയിച്ചത്. അദ്ദേഹം ഉടൻ തന്നെ ഇടപെടാമെന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് തന്നത്.
ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധി, ഇവിടുത്തെ ഈ കോർപ്പറേഷൻ കൗൺസിലർ അഭിലാഷിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതായത് ഈ രണ്ടു മണിക്കൂർ കഴിയുമ്പോഴും ഈ ആനയെ നിയന്ത്രിക്കേണ്ട വിഭാഗം, അത് വനം വകുപ്പാണ് അതിന്റെ ചുമതല നിർവഹിക്കേണ്ടത്. അവരുടെ ഫ്ലൈയിങ് സ്ക്വാഡോ മറ്റു ഉദ്യോഗസ്ഥരോ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇരുട്ടി വ്യാപിക്കുന്നു. ജനപ്രതിനിധി പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ചുറ്റും ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വീടുകളാണ്, നിരവധി വീടുകളാണുള്ളത്. ആ വീടുകളിലൊക്കെ ആളുകൾ താമസമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഒരു കാരണവശാലും അവിടെ ഇപ്പോൾ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ ഇവിടെ പോലീസ് എത്തുകയും ആളുകളെ ലാത്തി വീശി പോലീസ് എത്തുകയും ആളുകളെ ലാത്തി വീശി ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ ഇവിടെ ഈ ആനയെ രണ്ട് മണിക്കൂറായിട്ട് തളയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും പോലീസ് കൃത്യമായിട്ട് ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ഇവിടെ കൂടി നിന്ന നാട്ടുകാരെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റുന്നുണ്ട്. പക്ഷേ പോലീസ് അല്ല, ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റുമാണ് ഇവിടെ എത്തേണ്ടത്. അവരിവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് മണിക്കൂറാകുന്നു ഈ സംഭവം ഉണ്ടായ ശേഷം ഇവിടെ ഇപ്പോഴും ആന ഇരുട്ടത്ത് നിൽക്കുന്നു. ഏതായാലും ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ പോലീസ് എത്തി ഇവിടെ കൂടിയിരുന്ന ആളുകളെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകളെ ഇവിടെ നിന്ന് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ കളക്ടർ ഇടപെടാം, ഈ വിഷയത്തിൽ ഇടപെടാമെന്നാണ് ജനപ്രതിനിധിയോട് ഉറപ്പ് നൽകിയിരിക്കുന്നതെന്നാണ് ജനപ്രതിനിധിയായ അഭിലാഷ ഇപ്പോൾ ഈ വാർഡ് കൗൺസിലർ നമ്മളോട് പറഞ്ഞത്. ഏതായാലും ഈ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ നിന്ന് പോലീസ് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആനയെ തളയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ വെട്ടം ഉൾപ്പെടെ ഒരുക്കേണ്ടതുണ്ട്, അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ബദൽ ക്രമീകരണം എന്ന നിലയിൽ ഫയർഫോഴ്സിനെ അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അസ്കാ ലൈറ്റുകൾ ഇവിടെ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനൊക്കെ ഇടപെടേണ്ടത് റവന്യൂ വിഭാഗമാണ്. അത്തരമൊരു വിഭാഗമോ വനം വകുപ്പോ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ജ്ഞാനോദയം ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് ഇടഞ്ഞ ആനയാണ് ഇപ്പോൾ ഈ ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിൽക്കുന്നത്. രണ്ട് മണിക്കൂർ കഴിയുന്നു ആ ആന ഇടഞ്ഞിവിടെ ഓടുകയും പരിഭ്രാന്തി സൃഷ്ടിക്കുകയും നിരവധി വാഹനങ്ങൾ തകർക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ട് അപ്പോഴും ഇവിടെ ഒരു ക്രമീകരണം ഒരുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ജനവാസ മേഖലയാണ്, അതിനു ചുറ്റും ഇപ്പോഴും ഈ ഇരുട്ടത്ത് ആ പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ആ ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നിലവിലിപ്പോൾ ആന ആ ക്ഷേത്രമുറ്റത്ത് തന്നെ നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ ഇരുട്ടത്താണ് ഇപ്പോൾ നമുക്ക് കണ്ണിൽ പോലും കാണാൻ സാധിക്കാത്ത രീതിയിൽ ആ ഇരുട്ടത്താണ് പാപ്പാന്മാർ ഉൾപ്പെടെയുള്ളവർ ആനയെ തളയ്ക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ വിളക്കുകൾ, നിലവിളക്കുകൾ തെളിച്ച് വെട്ടം നൽകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട സംഭവം, ഒരു വലിയ ജനവാസ മേഖലയിൽ, ഇടക്കൊച്ചി പോലൊരു ജനവാസ മേഖലയിൽ ഒരു ആനയിടഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും അവിടെ ഒരു ബദൽ സംവിധാനം ഇരുട്ട് ഉണ്ടായപ്പോഴും ആനയെ തളയ്ക്കാൻ സാധിക്കാത്തപ്പോഴും ഒരുക്കാനായിട്ട് വനംവകുപ്പിനോ അല്ലെങ്കിൽ മറ്റ് ജില്ലാ ഭരണകൂടത്തിനോ സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. അതൊരു കുറ്റമായി പറയുകയല്ല, പക്ഷേ രണ്ടര മണിക്കൂർ കഴിയുന്നു, രണ്ടര മണിക്കൂർ ആകാറാകുന്നു, അപ്പോഴും ജനങ്ങൾ വീട്ടിൽ കഴിയുന്ന, ജോലി കഴിഞ്ഞ ആളുകൾ വീട്ടിൽ വരുന്ന നേരത്തുൾപ്പെടെ തളയ്ക്കപ്പെടാതെ നിൽക്കുന്ന ഒരു പ്രകോപിതനായ ആന നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ആന എവിടെ നിൽക്കുന്നു എന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ ഒരു വെളിച്ചം പോലും ഒരുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിൽ ഇപ്പോഴും ആ ആന ഇടഞ്ഞ് ആ ക്ഷേത്രമുറ്റത്ത് നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ പോലെയല്ല, ഞാൻ പറയുന്നു, ആ നേരത്തെ നല്ല വെളിച്ചമുണ്ടായിരുന്നു, അവിടെ ആളുകൾക്ക് ആന എവിടെ ഉണ്ടായിരുന്നു ഓടുമ്പോൾ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരുട്ട് വീണ്ടും പരന്ന് ഒരു കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. നമുക്ക് ആ ക്യാമറ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. എത്രത്തോളം ശ്രമിച്ചിട്ടാണ് ആ ക്യാമറയിൽ അങ്ങനെ ഒരു ദൃശ്യമെങ്കിലും കിട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പോലും ദൃശ്യം ലഭിക്കുന്നില്ല എങ്കിൽ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് എത്രത്തോളം അത് സാധ്യമാകും എന്നുള്ളതാണ് ഒരു ചോദ്യം. ഏതായാലും ഈ പ്രദേശത്ത് ഇപ്പോഴും ഇടഞ്ഞ ആന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സംവിധാനങ്ങളും ഒരുക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല. ഒരുപിടി മനുഷ്യർ അവരുടെ വലിയ ശ്രമം നടത്തിയ ആ ആനയ്ക്ക് ചുറ്റും നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും ആന അവിടെ നിൽക്കുകയാണ്.
ഇടക്കൊച്ചിയിൽ ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തിയ ഊട്ടോളി മഹാദേവൻ എന്ന ആന ഇടഞ്ഞു നിൽക്കുമ്പോൾ ഇതുവരെ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. എലഫന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ പാപ്പാന്മാരും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ആനയെ ആ ശാന്തനാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ എത്തേണ്ടത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ്, റവന്യൂ ഉദ്യോഗസ്ഥരാണ്. അവിടെ അസ്കാലൈറ്റ് പോലെ എത്തിച്ച് അവിടെ പ്രകാശം കൊണ്ടുവന്ന് ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടവരാണ്. പക്ഷേ അവരാരും ഇതുവരെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നാണ് ശ്യാംകുമാർ നൽകുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വാർഡ് കൗൺസിലർ ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. ഇത്രയും രണ്ട് മണിക്കൂറിലേറെയായി തീവ്രമായി ശ്രമിച്ചിട്ടും ആനയെ മെരുക്കാനോ ആനയെ തളയ്ക്കാനോ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ആനയെ മയക്കുവെടി വെക്കാൻ ഉള്ള നിർദ്ദേശം നൽകണം എന്ന് ജില്ലാ കളക്ടറെ അറിയിച്ചതായി നേരത്തെ കൗൺസിലർ ഞങ്ങളുടെ പ്രതിനിധി ശ്യാംകുമാറിനോട് പറഞ്ഞിട്ടുണ്ട്.
ട്വന്റി ഫോറിന്റെ ക്യാമറാമാൻ അഭിജിത്ത് പകർത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇരുട്ട് പൂർണ്ണമായി വീണ് കിടക്കുന്നു. ആനയുടെ സഞ്ചാരം, ആന എങ്ങോട്ട് നീങ്ങുന്നു എന്ന് നമുക്ക് നേരിട്ട് കണ്ണിൽ മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സങ്കീർണത ഇപ്പോൾ ഈ വിഷയത്തിന് കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് ആനയെ തളയ്ക്കുക ഇനി അങ്ങോട്ട് ഏറെ പ്രയാസകരമായിരിക്കും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അസ്കാലൈറ്റുകൾ എത്തിച്ച് ആനയെ കണ്ടെത്തി ഉടൻ തന്നെ തളയ്ക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. പക്ഷെ അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതിന്റെ കാര്യകാരണങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും എലഫന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും ആനപ്പാപ്പാന്മാരും കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു ആനയെ തളയ്ക്കാൻ. ഇരുട്ട് പരന്നതോടുകൂടി ജനങ്ങളെ കൂടുതൽ പരിഭ്രാന്തരാക്കുന്ന തരത്തിലാണ് ഊട്ടോളി മഹാദേവന്റെ പെരുമാറ്റം. ഇപ്പോൾ പോലീസ് നേരത്തെ തടിച്ചുകൂടിയ ജനങ്ങൾക്ക് നേരെ ലാത്തി വീശുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് ശ്യാംകുമാറിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ആനയെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുട്ട് പൂർണ്ണമായി പടർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ആനയെ മനസ്സിലാക്കാൻ പോലും, സാധാരണ നേത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അസ്കാലൈറ്റ് കൊണ്ടുവന്ന് അടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് വേണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരോ റവന്യൂ ഉദ്യോഗസ്ഥരോ ഇതുവരെ രണ്ടര മൂന്ന് മണിക്കൂർ അടുക്കുമ്പോഴും ഇതുവരെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് ശ്യാമിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഞങ്ങളുടെ ക്യാമറ പേഴ്സൺ അഭിജിത്ത് പകർത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിനായി കൊണ്ടുവന്നിരിക്കുന്ന ഊട്ടോളി മഹാദേവനാണ് ഇടഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രാങ്കണത്തിലുണ്ടായിരുന്ന കാറുകളും മറ്റു വാഹനങ്ങളും ഊട്ടോളി മഹാദേവൻ നശിപ്പിച്ചിട്ടുണ്ട്. ആനയെ കൊണ്ടുവന്ന ലോറി തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ, അതോടൊപ്പം ഇരുചക്ര വാഹനങ്ങളും സൈക്കിളുമൊക്കെ ആന തകർത്ത തകർത്തതിൽ പെടുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതല്ലാതെ അത് ഇതുവരെ ഫലം കണ്ടിട്ടില്ല. ഇരുട്ട് പടരുന്തോറും കൂടുതൽ പരിഭ്രാന്തി പരത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. സങ്കീർണമായ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. അസ്കാലായിട്ട് കൊണ്ടുവന്ന് തുടർ നടപടികൾക്ക് നേതൃത്വം കൊടുത്താൽ മാത്രമേ ആനയെ തളയ്ക്കാൻ കഴിയൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആനയെ മയക്കുവെടി വെക്കാൻ വേണ്ടിയുള്ള ഉത്തരവിനായി ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് വാർഡ് മെമ്പർ നേരത്തെ ഞങ്ങളുടെ പ്രതിനിധി ശ്യാംകുമാറിനെ അറിയിച്ചിരിക്കുന്നത്.